നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ മുന്നോട്ട് വെച്ച ഒരു ആവശ്യമുണ്ടായിരുന്നു. ആണവ ചർച്ചകൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് അമേരിക്ക മുൻകൈ എടുക്കണമെന്ന്. അമേരിക്ക ഇനിയും ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ തങ്ങൾക്ക് തന്നിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അമേരിക്ക കൃത്യമായി വ്യവസ്ഥകളോടുകൂടി വന്നാൽ മാത്രമേ ഇനി ചർച്ച നടത്തുകയുള്ളൂ എന്ന് ഇറാനിലെ ഒരു മന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയത്. അതിന് ചുട്ട മറുപടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പതിവ് പോലെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൊണാൾഡ് Trump ഇൻ്റെ ചോദ്യം സ്വാഭാവികമാണ്. ഇനി എന്ത് ആണവ ചർച്ച നടത്താനാണ് ഇവരുമായിട്ടെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം അവരുടെ ആണവ നിലയങ്ങളെല്ലാം തന്നെ ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. സ്വന്തമായ ആണവ നിലയങ്ങളൊന്നും ഇല്ലാത്ത ആളുകളുമായിട്ട് ഞങ്ങളിനി എന്തിനാണ് ആണവ ചർച്ച നടത്തുന്നത് എന്ന Trump ഇൻ്റെ ചോദ്യം ഏറെ പ്രസക്തവുമാണ്. Trump പറയുന്നത് ഞങ്ങൾ ഇവരുടെ ആണവ നിലയങ്ങളെല്ലാം തന്നെ തകർത്ത് കഴിഞ്ഞു. അത് ഫോർദോയിലാണെങ്കിലും ഇസ്ഫഹാനാണെങ്കിലും അതുപോലെ നത്താൻസിലാണെങ്കിലും ഒക്കെ തന്നെ ഈ മൂന്ന് ആണവ നിലയങ്ങളും തീർത്ത് ഞങ്ങൾ ഇല്ലാതായി കഴിഞ്ഞു. ഫോർദോയിൽ അവിടെ ഒന്നും നശിച്ചിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇറാൻ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. ഞങ്ങളുടെ ബോംബുകൾ പാഞ്ഞു എന്നത് വെണ്ണ ഉരുക്കുന്നത് പോലെയാണ് ഇവരുടെ ആണവ നിലയം തകർത്തത് എന്നാണ്. വെണ്ണയിലൂടെ ഒരു ആയുധം തുളഞ്ഞു കയറിയാൽ എത്ര എളുപ്പത്തിൽ അത് കടന്നു പോകുമോ അതുപോലെയാണ് ഞങ്ങളുടെ ബോംബുകൾ അങ്ങോട്ട് അയച്ചത് എന്നാണ്. ഇവരുടെ ആണവ നിലയങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞ ഒരു മേഖലയെ മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇവയെല്ലാം തന്നെ ഇപ്പോൾ മണ്ണിനടിയിൽ കിടക്കുകയാണെന്നുമൊക്കെയാണ് Trump കഴിഞ്ഞ ദിവസവും കളിയാക്കി പറഞ്ഞത്. ഇന്നും അദ്ദേഹം ആ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അമേരിക്ക വർഷങ്ങളായി ഇറാനുമായി ചർച്ച നടത്തി വരികയായിരുന്നു. അവരുടെ ആണവ സമ്പുഷ്ടീകരണം, അത് യുറേനിയം സമ്പുഷ്ടീകരണമൊക്കെ അവസാനിപ്പിക്കണമെന്ന് പലതവണ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇറാനാകട്ടെ ആ സമയത്തെല്ലാം തന്നെ തങ്ങളുടെ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത് എന്നും ആണവായുധങ്ങൾ നിർമ്മിക്കില്ല എന്നുമൊക്കെയാണ് വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് വളരെ കൃത്യമായി അറിയാമായിരുന്നു ഇവരുടെ കൈവശം ആണവായുധം നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളുണ്ട് എന്നും ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും അമേരിക്കയ്ക്ക് നന്നായി അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസം Trump വെളിപ്പെടുത്തിയത് ഏതാനും ആഴ്ചകൾ കൂടി ഇറാനെ ലഭിച്ചിരുന്നെങ്കിൽ അവർ ആണവായുധം ഉണ്ടാക്കി ഇസ്രായേലിന് നേർക്ക് പ്രയോഗിക്കുമായിരുന്നു എന്ന് തന്നെ. അങ്ങനെ ഇറാൻ അമേരിക്ക ബന്ധം കൂടുതൽ വഷളാകുന്നതിൽ ഈ ഒരു ആണവ കരാർ തന്നെയായിരുന്നു പ്രശ്നമായത്. ഇറാൻ അമേരിക്കയുമായി പലതവണ ചർച്ചയ്ക്ക് എത്തിയിരുന്നു. അമേരിക്ക പലതവണ ഇറാനുമായി ഈ ആണവ വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്ന് ചർച്ചയ്ക്ക് എത്തുന്ന ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നം, അവർക്ക് അന്തിമമായ ഒരു തീരുമാനം ഈ യോഗത്തിൽ പറയാൻ കഴിയുകയില്ലായിരുന്നു എന്നാണ്. കാരണം തീരുമാനമെടുക്കേണ്ട ആൾ ആയത്തുള്ള അലി ഖമേനിയാണ്. ഖമേനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. ഖമേനി എവിടെയോ നിലവറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലിനെയും മൊസാദിനെയൊക്കെ പേടിച്ച് എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചർച്ച നടത്തിയിട്ടും കാര്യമില്ല എന്ന് അമേരിക്കയ്ക്ക് അറിയാം. മാത്രവുമല്ല ഇവരുടെ ആണവ സംവിധാനം മുഴുവൻ തങ്ങൾ തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. യുറേനിയം അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പ് ഇറാൻ കടത്തിയിരുന്നു എന്നുള്ള ചില വ്യക്തികളുടെ അല്ലെങ്കിൽ രാജ്യങ്ങളുടെയൊക്കെ തന്നെ അവകാശവാദവും അമേരിക്ക തള്ളിക്കളഞ്ഞു. അതങ്ങനെ എളുപ്പത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയൊരു വസ്തുവല്ല യുറേനിയം എന്നാണ് അമേരിക്ക പറയുന്നത്. അങ്ങനെ യുറേനിയം മാറ്റാൻ ശ്രമിച്ചാൽ കൃത്യമായി അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനം അമേരിക്കയ്ക്കും ഇസ്രായേലിനും എല്ലാം ഉണ്ട്. അവർ അത് കണ്ടുപിടിക്കുമായിരുന്നു എന്നാണ്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ആണവായുധം പോയിട്ട് ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഉപകരണങ്ങളും കൈവശമില്ല എന്ന് 100% ഉറപ്പായ സ്ഥിതിക്ക് പിന്നീട് ഇറാൻ ഇങ്ങോട്ട് അമേരിക്കയോട് നിങ്ങൾ വ്യവസ്ഥകൾ വെച്ച് സംസാരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താണ് എന്ന് അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, ഡൊണാൾഡ് Trump മുൻ പ്രസിഡന്റായ ബരാക് ഒബാമയെയും ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബരാക് ഒബാമ കൊടുത്ത പണം ഉപയോഗിച്ചാണ്, അതായത് $5 ബില്യൺ ഉപയോഗിച്ചാണ് അവർ തങ്ങളുടെ ആണവ പദ്ധതി ഇറാൻ വികസിപ്പിച്ചെടുത്തത് എന്നും അദ്ദേഹം കുറ്റം പറയുന്നുണ്ട്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് Trump ഒബാമയെ വിമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് തങ്ങൾ ഒരു ചർച്ചയ്ക്കും ഇല്ല എന്ന ശക്തമായ നിലപാടിലേക്ക് തന്നെയാണ് അമേരിക്ക പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഇനി എന്തെങ്കിലും നീക്കം അങ്ങനെ ഉണ്ടായാൽ തങ്ങൾ ആഞ്ഞടിക്കുമെന്നും ഇറാൻ്റെ അടുത്ത സംവിധാനങ്ങളെയും കൂടെ ഞങ്ങൾ തകർക്കും എന്നും Trump മുന്നറിയിപ്പ് പലതവണ നൽകിയിരുന്നു. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ട്രംപിൻ്റെ ഈ ഒരു നിലപാട് ഏറെ അനുകൂലമായാണ് മാറുന്നത്. കാരണം Trump ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയായിരുന്നു ഈ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ അമേരിക്ക തന്നെ അവരുടെ യുദ്ധവിമാനങ്ങൾ ബോംബുകളുമായി അയച്ചത്. ഈ ബോംബുകൾ മറ്റു രാജ്യത്തിന് കൈമാറാൻ കഴിയാത്ത അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ തന്നെ യുദ്ധവിമാനങ്ങൾ അയച്ച് ഇവരുടെ ആണവ നിലയങ്ങൾ തകർത്തത്. ഈ ആണവ നിലയങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഇറാൻ്റെ ആദ്യഘട്ടത്തിലെ വാദങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് തള്ളിപ്പോകുന്ന അവസ്ഥയിലാണ്. കാരണം അവിടെ എല്ലാം തകർന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് അമേരിക്ക ഇറാനിലെ ഈ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ആണവ കേന്ദ്രങ്ങൾ പോലും സ്വന്തമായിട്ടില്ലാത്ത ഈ ഇറാനോട് എന്ത് ചർച്ച ചെയ്യാൻ എന്നുള്ള ട്രംപിൻ്റെ പ്രസക്തമായ ചോദ്യം തന്നെയാണ് ഇപ്പോഴും നമുക്കും ചോദിക്കാനുള്ളത്.